ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LGS പോലുള്ള മത്സര പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള കോച്ചിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നാലാമത്തെ പാർട്ടാണ്. മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിൽ നോക്കുന്നത്. 2003 മുതൽ 2024 വരെ നടന്ന ക്വസ്റ്റ്യനിലെ GK ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോ സീരീസിൽ ഉൾപ്പെടുന്നത്. തുടക്കക്കാർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് 301 മുതൽ 400 വരെയുള്ള ചോദ്യങ്ങൾ നോക്കാം. ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ കണ്ടതിന് ശേഷം അവയിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. വസുമതിക്ക് മേൽ പേറ്റന്റ് നൽകിയ ബഹുരാഷ്ട്ര കമ്പനി റൈസ്ടെക്. സെമീന്ദാരി സമ്പ്രദായം നിലനിന്നിരുന്നത് ഇന്ത്യയുടെ ഏത് ഭാഗത്ത്? കിഴക്ക്. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷൻ ലാല ലജ്പത് റായ്. ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹം ആരംഭിച്ചത് 1917. കോൺഗ്രസിലെ തീവ്രവാദികളുടെ നേതാവ് 1905 മുതൽ 8 വരെ ബാലഗംഗാധര തിലക്. മാപ്പിള ലഹള നടന്ന വർഷം 1921. ഗാന്ധി ഇർവിൻ സന്ധിയോടുകൂടി അവസാനിച്ചത് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. സാംഖ്യദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് കപിലൻ. ചാർവാകമതം മുന്നോട്ട് വെച്ച മീമാംസ ലോകായുക്ത ദർശനം. 52-ാം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റത് പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യ ചൈന പഞ്ചശീല തത്വം ഒപ്പുവച്ച വർഷം 1954. കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ വെച്ചാണ് സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ വ്യവസ്ഥിതി അംഗീകരിച്ചത്? ആവടി. ഭൂദാന യജ്ഞത്തിൻ്റെ ഉപജ്ഞാതാവ് വിനോബ ഭാവെ. 1888 നടന്ന ചരിത്ര പ്രസിദ്ധ സംഭവം അരുവിപ്പുറം പ്രതിഷ്ഠ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത Junko Tabei. A suitable boy novel എഴുതിയത് വിക്രം സേത്ത്. ഫ്രഞ്ച് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി നേടിയ ഇന്ത്യൻ സംവിധായകൻ സത്യജിത് റേ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചതാര്? J J Thomson. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. രാജ കേശവദാസ് പട്ടണം, ആലപ്പുഴ. ക്ലോണിങ്ങിലൂടെ ആദ്യമായി ജനിച്ച ചെമ്മരിയാട് ഡോളി.
ഈ തലച്ചോറിനെ 20 വർഷത്തേക്ക് പ്രവർത്തിക്കാതാക്കണം. ഇറ്റലിയിലെ മുസോളിനിയുടെ ആണ് വാക്കുകൾ. അദ്ദേഹം ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? Antonio Gramsci. ഏറ്റവും ചെറിയ രാജ്യം? വത്തിക്കാൻ. വെള്ളാനകളുടെ നാട്? തായ്ലൻഡ്. ആദ്യ കമ്പ്യൂട്ടർ വൈറസിൻ്റെ പേര്? ക്രീപ്പർ. ആപ്പിൾ പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ ആദ്യ വൈറസാണ്. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്? നാഥുറാം ഗോഡ്സെ. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണത്തിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച വ്യക്തി? ആചാര്യ നരേന്ദ്രദേവ്. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. ഭോപ്പാൽ ദുരന്തം യൂണിയൻ കാർബൈഡ് നടന്ന വർഷം? 1984. വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി കാലുകുത്തിയ സ്ഥലം? കാപ്പാട്. സിന്ധു നദിയുടെ സംസ്കാരം പ്രധാനമായും തകർന്നത് ആരുടെ ആക്രമണത്തോടുകൂടി? ആര്യന്മാർ. കേരളത്തിൽ നടപ്പിലാക്കി വന്ന ജനകീയാസൂത്രണ പദ്ധതിയുടെ ഉപജ്ഞാതാവ്? EMS. മരുഭൂമികൾ ഉണ്ടാകുന്നത് ആരുടെ കൃതിയാണ്? ആനന്ദ്. ഫിഫ ഇപ്പോഴത്തെ president? Gianni Infantino. Nurses day May 12. AIDS എന്തുമൂലം? Virus. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗം? Small pox. ഹോർമോണായി കണക്കാക്കപ്പെടുന്ന ജീവകം? ജീവകം ഇ. രാജ്യസഭാ അധ്യക്ഷൻ? ഉപരാഷ്ട്രപതി. ആദ്യ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടത്താൻ നിശ്ചയിച്ചിരുന്ന സ്ഥലം? ന്യൂഡൽഹി. നടന്നത് ഹൈദരാബാദ്. തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം? ചുവപ്പ്. ജ്ഞാനപീഠം ഏർപ്പെടുത്തിയ വ്യക്തി? ശാന്തിപ്രസാദ് ജെയിൻ. കേരള തീരദേശ ദൂരം 590 കിലോമീറ്റർ. 1964 ചുഴലിക്കാറ്റിൽ 3000 പേർക്ക് ജീവഹാനി ഉണ്ടാക്കിയ പ്രദേശം? ധനുഷ്കോടി. ഏറ്റവും കൂടുതൽ ആദിവാസികൾ വസിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? മധ്യപ്രദേശ്. സ്വാമി വിവേകാനന്ദൻ്റെ ആത്മീയ ഗുരു? രാമകൃഷ്ണ പരമഹംസർ. ഏറ്റവും നല്ല ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തി? CV Balakrishnan. ധനതത്വശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? അമർത്യ സെൻ. ദ്രവരൂപത്തിലുള്ള ലോഹം? മെർക്കുറി അഥവാ രസം. അലോഹം ബ്രോമിനാണ്. ദ്രവരൂപത്തിലുള്ള അലോഹമാണ് ബ്രോമിൻ. ലോഹം മെർക്കുറി. ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി? കാനിങ് പ്രഭു. ചരകൻ ബന്ധപ്പെട്ടിരിക്കുന്ന വിജ്ഞാനശാസ്ത്രം? വൈദ്യശാസ്ത്രം. വടക്കൻ കേരളത്തിലെ പ്രസിദ്ധ കലാരൂപം? തെയ്യം. ബർദോളി സത്യാഗ്രഹവുമായി ബന്ധമുള്ള നേതാവ്?
സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിൽ കൂടുതൽ യാത്രക്കാർ ഉപയോഗിക്കുന്ന സഞ്ചാരമാർഗം? റെയിൽ. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട വർഷം? മെയ് 21. ഇന്ത്യ ആദ്യമായി അണുവിസ്ഫോടന പരീക്ഷണം നടത്തിയ വർഷം? 1974. ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ സംബന്ധിച്ച ഭരണഘടനാ വകുപ്പ്? 370. കേരളത്തിൽ ആദ്യമായി മുസ്ലിം പള്ളി സ്ഥാപിച്ചത്? കൊടുങ്ങല്ലൂർ. ശങ്കരാചാര്യർ ജനിച്ച വർഷം? AD 788. SARS രോഗം നേരിട്ട് ബാധിക്കുന്ന അവയവം? ശ്വാസകോശവും ശ്വാസനാളവും. കാരണം വൈറസാണ്. 2003 മെയ് മാസത്തിലുണ്ടായ ഭൂകമ്പത്തിൽ 2000-ലേറെ പേർക്ക് ജീവഹാനി ഉണ്ടാക്കിയ നൈജീരിയ ഉൾപ്പെടുന്ന പ്രദേശം? വടക്കൻ ആഫ്രിക്ക. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ഭരണാധികാരി? വില്യം ബെന്റിക് പ്രഭു. ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ച ഭരണാധികാരി? ഷേർഷ, കൊൽക്കത്ത മുതൽ അമൃത്സർ വരെ. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരി? അരുന്ധതി റോയ്, 1997. ഏഷ്യയുടെ പ്രകാശം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി? ശ്രീബുദ്ധൻ. വിശേഷിപ്പിച്ചത് എഡ്വിൻ അർണോൾഡ്. തിരുനാവായ ഏത് നദീതീരത്താണ്? ഭാരതപ്പുഴ. 1931-32 നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത്? കെ കേളപ്പൻ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച വർഷം? 1951. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം? കോട്ടയം. വിശ്രുതനായ ആട്ടക്കഥ രചയിതാവ്? ഉണ്ണായി വാര്യർ. ഭരത് അവാർഡ് നേടിയ ആദ്യ മലയാള നടൻ? PJ Antony. 1957-59 EMS മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ചുമതല വഹിച്ചത്? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ? മലപ്പുറം. കുറവ് വയനാട്. കേരള ഹൈക്കോടതി ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ്? സുജാത മനോഹർ. സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ആരംഭം ഏത് രാജ്യത്തിലായിരുന്നു? ഇറ്റലി. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത്? Indian president. Indian ഭരണഘടന അംഗീകരിച്ചത്? 1949 നവംബർ 26. സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് എന്തിനെ അടിസ്ഥാനമാക്കി? ജനസംഖ്യയെ. പരമാവധി 252. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത് 12 വരെ.
ഇന്ത്യ ശ്രീലങ്ക വേർതിരിക്കുന്ന കടലിടുക്ക് പാക് കടലിടുക്ക്. മണ്ണൊലിപ്പിന് പ്രധാന കാരണം വനനശീകരണം. ഡിവൈൻ കോമഡി എന്ന ഗ്രന്ഥം രചിച്ചത് ദാന്തെ. ഒടുവിലത്തെ അത്താഴം ചിത്രരചയിതാവ് ലിയനാർഡോ ഡാവിഞ്ചി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടനെ വിജയത്തിലേക്ക് നയിച്ച പ്രധാനമന്ത്രി ചർച്ചിൽ. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള രാജ്യം കാനഡ. ശൂന്യാകാശത്തേക്ക് ആദ്യം അയക്കപ്പെട്ട ജീവി നായ, റഷ്യയുടെ ലൈക്ക. അമേരിക്കയുടെ സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ച് മരിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി കൽപ്പന ചൗള. ഏത് സംഗീത ഉപകരണം വായിക്കുന്നതിലാണ് പാലക്കാട് മണിയയ്യർ പ്രഗത്ഭൻ? മൃദംഗം. ഒഡീസി നൃത്തരൂപം ഒറീസ. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങൾ. ഒരു ചുവന്ന പൂവ് പച്ച വെളിച്ചത്തിൽ എന്ത് നിറമായി കാണപ്പെടുന്നു? കറുപ്പ്. ആഹാരത്തിലെ പോഷകാംശങ്ങൾ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ച്? ചെറുകുടൽ. ആറ്റം ബോംബ് കണ്ടുപിടിച്ചത് ഓട്ടോ ഹാൻ. ഐക്യരാഷ്ട്രസഭയുടെ നിയമാവലി പ്രാബല്യത്തിൽ വന്നത് 1945 ഒക്ടോബർ 24. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ്, ഡെൻമാർക്ക്. യുദ്ധവും സമാധാനവും പുസ്തകം എഴുതിയത് ലിയോ ടോൾസ്റ്റോയ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ മിഹിർസൻ. ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ സ്വകാര്യ ടെലിവിഷൻ ചാനൽ CTV. കേരളത്തിലെ ആദ്യ കോളേജ് കോട്ടയം CMS college. ഈ ഒരു ഭാഗത്തിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Okay, thank you.